അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഒരു നോമ്പുകാരൻ ഏതൊരവസ്ഥയും ജീവിതത്തിൽ തരണം ചെയ്യാൻ പാകത്തിൽ പരുവപ്പെട്ടിരിക്കും, അല്ലെങ്കിൽ പരുവപ്പെട്ടിരിക്കണം. കാരണം അവൻ അള്ളാഹുവിനു വേണ്ടി ഹലാലായ അള്ളാഹു അള്ളാഹു തന്നെ അനുവദിച്ച അന്നപാനങ്ങളും ലൈംഗിക വികാരങ്ങളുമെല്ലാം നിയന്ത്രിച്ച് ശീലിച്ചവനാണ്. ഒരു മാസക്കാലമാണ് അവനത് ശീലിക്കുന്ന, ഒരു ദിവസമല്ല. അങ്ങനെ മനുഷ്യ ജീവിതത്തിൽ വര വരു വന്നു ചേരുന്ന മുഴുവൻ പരീക്ഷണങ്ങളും അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളാണെന്ന് മനസ്സിലാക്കി ആ പരീക്ഷണങ്ങളെ അതിജയിച്ച് പോവുക, അതിൽ വിജയിക്കുക എന്നതാണ് ഒരു വിശ്വാസിയുടെ സ്വഭാവം. പരീക്ഷണങ്ങൾ രണ്ട് തരത്തിലുണ്ടാകാം. പ്രയാസകരമായതുണ്ടാവാം, സന്തോഷകരമായതുമുണ്ടാവാം. രണ്ടിനും വിശ്വാസി അഭിമുഖീകരിക്കേണ്ടി വരും. സന്തോഷാവസ്ഥയിൽ പലരും അള്ളാഹുവിനെ സ്തുതിക്കും, അൽഹംദുലില്ലാ എന്ന് വളരെ പെട്ടെന്ന് നമ്മളുടെ നാവുകളിലും മനസ്സുകളിലുമൊക്കെ വരും. കാരണം സന്തോഷം അങ്ങനെയാണ്, സ്തുതി നമുക്ക് സ്വാഭാവികമായിട്ട് വരും. എന്നാൽ പരീക്ഷണമായി സന്താപാവസ്ഥ, ദുഃഖാവസ്ഥ അല്ലെങ്കിൽ പ്രയാസകരമായ ഏതെങ്കിലും സാഹചര്യത്തിൽ കടന്നു വന്നാലോ ചിലരൊക്കെ കടുത്ത നിരാശയിലേക്കായിരിക്കും പോകുന്നത്, വലിയ മനപ്രയാസം അനുഭവിക്കുന്നവരുണ്ടാവും. ഇതൊക്കെ ജീവിതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പഠിപ്പിക്കുന്നൊരു കാര്യം, ഏതവസ്ഥയിലും അള്ളാഹുവിനെ സ്തുതിക്കണമെന്നാണ്. സന്തോഷാവസ്ഥയായാലും സന്താപാവസ്ഥയായാലും അള്ളാഹുവിനെ സ്തുതിക്കണമെന്നാണ് റസൂൽ പറയുന്നത്. ഏതെങ്കിലും പ്രയാസകരമായ കാര്യങ്ങൾ കാണുകയോ ഉണ്ടാവുകയോ ഒക്കെ ചെയ്താൽ റസൂൽ പറയുന്നൊരു വാക്ക് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, ഏതവസ്ഥയിലും അള്ളാഹുവിനാകുന്നു സർവസ്തുതിയുമെന്നാണ്. ഇത് നമ്മൾ പഠിക്കേണ്ടതുണ്ട്, നമ്മൾ ശീലിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിലും ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകും. നന്മ ഉണ്ടാകുമ്പോൾ സന്തോഷിക്കുന്നത് പോലെ അള്ളാഹുവിനെ സ്തുതിക്കും. തിന്മ വന്നാലും അള്ളാഹുവിനെ സ്തുതിക്കണം. കാരണം അള്ളാഹുവിൻ്റെ വിധിയാണ്, നമ്മൾ നിരാശപ്പെടേണ്ടതില്ല. എല്ലാ വിധികളും നമ്മൾക്ക് നന്മ വരുത്തുമെന്ന് ആലോചിക്കുക. അള്ളാഹുവിനെ സ്തുതിക്കുന്നത് ഒരു നല്ല ഇബാദത്താണ്. ഈ ഇബാദത്ത് ഈ രംഗത്തും ചെയ്തുകൊണ്ട് വിധിവിശ്വാസം അംഗീകരിച്ചുകൊണ്ട് പ്രയാസങ്ങളുടെ രംഗത്ത് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ.